Anappara അച്ചാമ്മയെ മറക്കാനാകുമോ മലയാളിക്ക്? 700ഓളം സിനിമകളിൽ അഭിനയിച്ച ഫിലോമിന എന്ന കലാകാരിയെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് 17 വർഷം. ജഗതിയുടെയും ഇന്നസെന്റിന്റെയും മാമുക്കോയുടെയും ഹാസ്യത്തിന്റെ തട്ടകത്തിലേക്ക് 1989-ലെ കിരീടം എന്ന സിനിമയ്ക്ക് ശേഷം മലയാളികൾ ഏറ്റെടുത്ത താരമായിരുന്നു ഫിലോമിന. പ്രത്യേക അഭിനയശൈലിയും സംസാരവും കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഫിലോമിന kuttikkuppayam എന്ന സിനിമയിലൂടെയാണ് 1964-ൽ സിനിമാ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ചിരിപ്പിച്ചും കണ്ണുകളെ ഈറനണിയിപ്പിച്ചും വിവിധങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ ഫിലോമിനയ്ക്ക് thurakkatha vathil, ഓളവും തീരവും, തനിയാവർത്തനം എന്നീ സിനിമകളിലെ മികച്ച അഭിനയത്തിന് സഹനടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ലഭിച്ചു. 1991-ൽ god father എന്ന സിനിമയിലെ അഭിനയ മികവിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചു. ഗോഡ് ഫാദറിലെ ആനപ്പാറയിൽ അച്ചാമ്മയും viatnam colony യിലെ മൂസാസേട്ടിന്റെ ഉമ്മയുമെല്ലാം ഫിലോമിനയുടെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി ഇന്നും ജീവിക്കുന്നു. തനിയാവർത്തനം, sasneham, ചുരം, മഴവിൽ കാവടി, വെങ്കലം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശക്തമായ കഥാപാത്രങ്ങളെയാണ് ഫിലോമിന മലയാളിക്ക് സമ്മാനിച്ചത്. മണ്ടന്മാർ ലണ്ടനിൽ എന്ന സിനിമയിലൂടെ സത്യനന്തിക്കാടാണ് ഫിലോമിനയിലെ ഹാസ്യതാരത്തെ പുറത്തെടുക്കുന്നത്. അക്കാലത്ത് സത്യനന്തിക്കാടിന്റെ ചിത്രങ്ങളിലെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു ഫിലോമിന കഥാപാത്രങ്ങളിലെ ഹാസ്യം. 1981-ൽ കിരീടം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മുത്തശ്ശിയായെത്തിയ ഫിലോമിന മോഹൻലാലിന്റെ മസിൽ പിടിച്ച് പോരാ പോരാ നീ ഒരിക്കൽ കൂടി കളരി പഠിക്കണമെന്ന് പറയുന്ന ഒരു സീനുണ്ട്. അത് പോസ്റ്ററുകളിൽ അച്ചടിച്ചു വന്നപ്പോൾ ഫിലോമിന പറഞ്ഞു, ഇത്രയേറെ സിനിമകളിൽ അഭിനയിച്ചെങ്കിലും തന്റെ ഫോട്ടോ പോസ്റ്ററിൽ വരുന്നത് ഇത് ആദ്യമാണ്. പിന്നീട് അങ്ങോട്ട് 90കളിലെ സിനിമകളിൽ ഫിലോമിന ഇല്ലാത്ത സിനിമകൾ വളരെ അപൂർവമായിരുന്നു, പ്രത്യേകിച്ച് ഹാസ്യ സിനിമകൾ. കൗതുക വാർത്തകൾ എന്ന സിനിമയിൽ മാമുക്കോയുമായുള്ള ഫോൺ സംഭാഷണമൊക്കെ ഇന്നും മലയാളികൾ ആഘോഷിക്കുന്ന ഡയലോഗുകളാണ്. 1926-ൽ തൃശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിൽ ദേവസിയുടെയും മറിയത്തിന്റെയും മകളായാണ് ഫിലോമിനയുടെ ജനനം. 1956-ൽ നാടക കലാകാരനായ ആന്റണിയെ വിവാഹം കഴിച്ചെങ്കിലും ഏകമകൻ ജോസഫിന് 3 വയസ്സുള്ളപ്പോൾ ആന്റണി മരണപ്പെട്ടു. നാടകങ്ങളിലൂടെയാണ് ഫിലോമിനയുടെ അഭിനയ രംഗത്തേക്കുള്ള കടന്നുവരവ്. മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവുമാണ് ഫിലോമിനയുടെ അവസാന ചിത്രം. മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് 2006-ൽ 80-ാമത്തെ വയസ്സിലാണ് ഫിലോമിന എന്ന കലാകാരി ജീവിതത്തോട് വിട പറയുന്നത്. ഫിലോമിനയുടെ ഓർമ്മകൾക്ക് 17 വയസ്സ് തികയുമ്പോൾ മലയാളികളുടെ മീംസുകളിലൂടെയും ട്രോളുകളിലൂടെയുമൊക്കെ ആ കലാകാരി ഇന്നും ജീവിക്കുന്നു.